ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഒത്തിരി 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 സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ എല്ലാ വീഡിയോയും കണ്ടിട്ട് നമുക്ക് സപ്പോർട്ട് തരുന്ന, നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ തരുന്നതിലൊക്കെ വലിയ സന്തോഷം, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൊക്കെ ഒരുപാട് സന്തോഷം. നമ്മളെ പറ്റിയൊക്കെ നല്ല വാക്കുകൾ പറയുന്ന നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഒരുപാട് നന്മകൾ നിങ്ങൾക്കുണ്ടാകട്ടെ. കാരണം എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്നുള്ളതിൽ എനിക്ക് വലിയ സന്തോഷം. കാരണം ഓരോ വീഡിയോ ഒക്കെ ചെയ്യും തോറും നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല കമൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് വരുന്നുണ്ട്.
ഹലോ സോണിച്ച, ഞാന് മലയാളി കേട്ടോ. എൻ്റെ വീട് കോട്ടയമാണ്. ഞാനിവിടെ ബഹ്റിനില് ജോലി ചെയ്യുന്നൊരു ഹോസ്പിറ്റലിലൊരു ക്ലിനിക്കിൽ ജോലി ചെയ്യുക, ഫാർമസിസ്റ്റ് ആയിട്ടേ. പിന്നെ ഞാന് ചുമ്മാ ഇന്ന് സോണിച്ചന്റെ ബ്ലോഗെല്ലാം ഞാൻ കാണാറുണ്ട്. അപ്പോ ഇന്ന് ഒരു ബ്ലോഗ് കണ്ടു, പിന്നെ അതില് നമ്പർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാന് നമ്പർ സേവ് ചെയ്ത് വിളിച്ചതാ. ബ്ലോഗൊക്കെ നന്നായിരിക്കുന്നു, നല്ലൊരു അവതരണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് എന്നാന്ന് വെച്ചാ പിന്നെ ഞങ്ങള് മൂന്ന് പെൺമക്കളാ. ഞാനൊരു ഹിന്ദു ആട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഈ ബ്ലോഗ് കാണുമ്പോ ഞാൻ ഓർക്കും, ഞങ്ങള് മൂന്ന് പെൺമക്കൾ, എനിക്കിതുപോലെ ഒരു ആങ്ങളെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ഞാൻ ആഗ്രഹിക്കും. അപ്പൊ അങ്ങനെ മിക്ക ബ്ലോഗും ഞാൻ കാണാറുണ്ട് പിന്നെ സോണിച്ചന്റെ. അപ്പൊ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാ. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ നേരത്തെ കണ്ടിരുന്നു സോണിച്ചന്റെ അച്ഛനെയും അമ്മയൊക്കെ പെങ്ങന്മാരെയൊക്കെ. എല്ലാരും സുഖമായിട്ടിരിക്കുന്നല്ലേ, അച്ഛനും അമ്മയും പെങ്ങന്മാരും ഒക്കെ? പിന്നെ സോണിച്ചൻ എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നല്ലേ? ഞാൻ മിക്കപ്പോഴും സമയം കിട്ടുമ്പോ ഇതെല്ലാം കാണാറുണ്ട്. അപ്പൊ അന്നൊന്നും നമ്പറില്ലായിരുന്നു. അപ്പൊ ഇന്നൊരു വ്ലോഗ് കണ്ടപ്പോ നമ്പർ കിട്ടി. അതാണ് ഞാന് ഇങ്ങനെ മെസ്സേജ് ഇട്ടതും നമ്പർ സേവ് ചെയ്തത് കേട്ടോ. പിന്നെ വേറെന്താ പറയാ, വേറെ വിശേഷമൊന്നുമില്ല സോണിച്ച. ഒരു പ്രത്യേക ഒരു ഇത് തോന്നി, എന്താ ഒരു എനിക്കില്ലാതെ പോയൊരു ആങ്ങളയോടുള്ള ഒരു സ്നേഹം, നല്ല അവതരണവും നല്ല സ്നേഹമായിട്ടുള്ള സംഭാഷണവും എല്ലാം.
കാരണം നമ്മളെ വിളിച്ചിട്ട് ഗൾഫിൽ നിന്നൊക്കെ വിളിച്ചിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് സ്ത്രീകൾ ഉൾപ്പെടെ, അതുപോലെ കുടുംബിനികൾ ഉൾപ്പെടെ വിളിച്ചിട്ട് നല്ല നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ നല്ലതാകുന്നു എന്ന് നമ്മളെ ഇഷ്ടപ്പെടുന്നതിലൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ ഒരുപാട് സാധാരണക്കാരായ പാവപ്പെട്ട ആൾക്കാരൊക്കെ നമ്മളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു എന്നറിയുന്നതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ആ സോണിച്ച, നിങ്ങളുടെ വീഡിയോസ് ഒക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. നിങ്ങളെ ഇത്രമാത്രം ദൈവം ഉയർത്തിയതിൽ ഞാൻ സന്തോഷിക്കുക. കാരണം നിങ്ങൾ ഒരു പ്രസംഗം പറയാനൊക്കെ ഒത്തിരി മടി കാണിച്ചിരുന്ന ആൾക്കാർ, പക്ഷേ നല്ല വ്യക്തമായിട്ട് നല്ല കൃത്യമായിട്ടും ഒക്കെ ഓരോ കാര്യങ്ങൾ പറയുന്ന കണ്ടിരിക്കാൻ രസം തോന്നുന്നു.
ഏതായാലും എല്ലാം നന്നായിട്ട് നടക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പോ മൂന്നാറിലാണ്, ഞങ്ങളൊരു ഫാമിലി ട്രിപ്പിലാണ് സഹോദരൻ. തിങ്കളാഴ്ച ഡ്യൂട്ടി കയറണം. ഓക്കെ കേട്ടോ, ഹാപ്പി ഓണം.
പിന്നെ പല ആൾക്കാരും നമ്മളെ ഇതുപോലെ വീഡിയോയൊക്കെ കണ്ടിട്ട് നമുക്ക് കുറേ മാർഗനിർദ്ദേശങ്ങളൊക്കെ തരാറുണ്ട്, നമുക്ക് നല്ല കട്ട സപ്പോർട്ട് തരാറുണ്ട്. നിങ്ങൾ ചെയ്യുന്ന വീഡിയോയ്ക്കൊക്കെ ഞങ്ങൾ എല്ലാം കാണാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട് ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്ന ഒരു അതായത് ഞാൻ പല നാട്ടിൽ നടക്കുന്ന പല വിഷയങ്ങളെ പറ്റിയൊക്കെ ഞാൻ പരാമർശം നടത്തിയിട്ടുണ്ട്. അതായത് എന്താണോ നമ്മുടെ നാട്ടിൽ ഇപ്പം നടന്നു വരുന്ന ആ കാര്യങ്ങളെപ്പറ്റി. ഇപ്പോൾ ഉദാഹരണത്തിന് സ്വർണത്തിന്റെ വില കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കും. അതുപോലെ തന്നെ എന്താണ് നാട്ടിൽ അനീതി കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ എതിർക്കും. ഈയിടെ നമ്മൾ ഒരു പോലീസിന്റെ ഒരു ക്രൂരകൃത്യങ്ങളെ പറ്റിയൊക്കെ വീഡിയോ ചെയ്തപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഒരുപാട് സപ്പോർട്ട് നമുക്ക് കിട്ടി. സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട, അതായത് രാഷ്ട്രീയക്കാരുൾപ്പെടെയുള്ള ആളുകൾ, സാധാരണക്കാരായ ആൾക്കാർ, അതുപോലെ ഗവൺമെന്റ് ജോലിക്കാർ, അതുപോലെ സ്ത്രീകളുടെയൊക്കെ വലിയ സപ്പോർട്ടും പിന്തുണയും കുടുംബങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കിപ്പോൾ വലിയ ഒരു പ്രചോദനമായി വരുന്നത്. ഒരുപാട് കുടുംബങ്ങൾ ഒന്നായി ചേർന്നുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരാൾ എനിക്ക് ഒരു വീഡിയോ ഉൾപ്പെടെ അയച്ചു തന്നിട്ട് പറഞ്ഞു, ദാ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക, പോലീസിന്റെ നിങ്ങൾ അന്ന് ചെയ്തപ്പോൾ ആ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ വിട്ടുതരുന്നത്.
ഹലോ, നമസ്കാരം ടോണിച്ചേട്ടായി, എന്തൊക്കെയാ വിശേഷം? നിങ്ങളും അമ്മ അച്ഛൻ സുഖമായിരിക്കുന്നോ? രാത്രിത്തെ അത്താഴൊക്കെ കഴിക്കാറായോ? ഞാൻ നിങ്ങളെ വീഡിയോ എല്ലാം കാണുന്നുണ്ട്, നമ്മളെ സുഹൃത്തുക്കൾക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. നമ്മുടെ ഈ പോലീസുകാർ ഇങ്ങനെ ചെയ്യുന്ന ക്രൂരതകളൊക്കെ നിങ്ങൾ ഈ വൈറലാക്കിയിട്ട് നല്ല നല്ല കാര്യങ്ങളൊക്കെ പുറത്ത് ഇങ്ങനെ വിടുന്നുണ്ടല്ലോ, ഇത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. നല്ല കാര്യമാണ് ചേട്ടാ ഈ ചെയ്യുന്ന കാര്യം. ഇവന്മാരെ വെറുതെ വിടരുത്. എന്താ നല്ല ഒത്തിരി ആൾക്കാരുണ്ട്. 100-ല് ഇപ്പൊ ഒരു ചെറിയ ശതമാനം ആൾക്കാരെ ഇടൂ, കുറച്ച് നല്ല ആൾക്കാരൊക്കെ പോലീസുകാർ. ബാക്കിയൊക്കെ വെറും ക്രൂരതയാ ചെയ്യുന്നത്, വെറും ക്രിമിനലാ. അവരവരുടെ കാര്യത്തിന് വേണ്ടി മാത്രം അവരെന്നറിയോ ഈ സത്യങ്ങൾ അറിയാതെ മറച്ചു വെച്ചിട്ട് കളിക്കുന്നതാ. മറച്ചു വെച്ചിട്ട് കളിക്കുന്നതാ. അതുകൊണ്ട് അതുകൊണ്ട് ടോണിച്ചേട്ടായി, നിങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോ ഒക്കെ എനിക്ക് വളരെ ഇഷ്ടമായി. ഞാൻ എൻ്റെ കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കാറുണ്ട്.
അപ്പോൾ പോലീസിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, അദ്ദേഹവും പറയുന്നുണ്ട്, ഞാനും എൻ്റെ വീഡിയോയിൽ എടുത്ത് പറയുന്നുണ്ടല്ലോ, ഒരുപാട് നല്ല നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെ ഏതാനും ചില ഉദ്യോഗസ്ഥരുടെ പിഴവ് മൂലം ആ സമൂഹത്തെ, ആ പോലീസ് സേനയെ മുഴുവൻ അപമാനിക്കപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പോലീസുകാരൻ്റെ ഒരു ലൈംഗിക അതിക്രമത്തിന്റെ ഒരു വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പോൾ അത് എന്നോട് പറഞ്ഞു, നിങ്ങളിത് കണ്ടു നോക്ക്, കണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇതിനെതിരെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എതിരെ സമൂഹത്തിന്റെ അനീതിക്കെതിരെയൊക്കെ പ്രതികരിക്കുന്നതിൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്, ഞങ്ങൾ കുടുംബങ്ങളൊക്കെ നിങ്ങൾക്ക് പിന്തുണ തരികയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എനിക്ക് ആ വീഡിയോയൊക്കെ വിട്ടു തന്നു.
ആ വീഡിയോയൊക്കെ നിങ്ങളൊന്ന് കാണേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം എന്നാ വെച്ചാൽ അതാ പറഞ്ഞ സമൂഹം നമുക്ക് പൂർണ്ണ പിന്തുണ നമുക്ക് തരുന്നുണ്ട്. അതായത് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നതിലും അതുപോലെ അഭിപ്രായങ്ങൾ അറിയിച്ചുകൊണ്ടും അവരും നമുക്ക് കണ്ടന്റൊക്കെ ഇങ്ങോട്ട് തരുന്നുണ്ട്. അതായത് നിങ്ങളിങ്ങനെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. അവരോടും ഞാൻ ഈ അവസരത്തിലെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.
ചേട്ടൻ്റെ ഏകദേശം എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്, ഷെയറും ചെയ്യാറുണ്ട്, മിക്കവാറും എന്തെങ്കിലും കമന്റും ചെയ്യാറുണ്ട്. ഇപ്പൊ കുറച്ചായിട്ട് ഞാൻ വർക്ക് ബിസി ആയതുകൊണ്ട് കുറച്ചൊരിതുണ്ട് എന്നുള്ളതെ ഞാൻ കൃത്യമായിട്ട് നോക്കുന്ന ആളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഒരുപാട് ആൾക്കാർ എന്നോട് സംസാരിക്കാനും നേരിൽ കാണാനൊക്കെ ആഗ്രഹം പറയുന്നുണ്ട്. അത് തീർച്ചയായും നമുക്കൊരു ദിവസം ഞാൻ അത് ആഗ്രഹിക്കുന്നുണ്ട്. ഞാനത് ഒരു ലൈവിലൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് ഇതിനെപ്പറ്റി. പിന്നെ എൻ്റെ എല്ലാ വീഡിയോയും ഒന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളതിന് വേണ്ടുന്ന നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഒരു ലൈക്ക്, കമൻറ്റ്, ഷെയർ, അത് നിങ്ങൾക്ക് വലിയ നഷ്ടമൊന്നും വരത്തില്ലല്ലോ. ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ ഒരു കൂടപ്പറപ്പായിട്ട്, ഒരു ചേട്ടനായിട്ട്, അനിയനായിട്ട്, ഒരു ഒരു ബന്ധുവായിട്ട്, അയൽക്കാരനായിട്ട് ഒക്കെ കണ്ടുകൊണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ മടിക്കരുത്, എന്നോട് സംസാരിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്ന ശബ്ദം ഉയർത്താം. എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടോ അത് ഞാൻ സംസാരിക്കാം. അതായത് നമ്മുടെ ഞാൻ എപ്പോഴും സംസാരിക്കുന്നത്, നിങ്ങൾ എൻ്റെ വീഡിയോ എല്ലാം കണ്ടില്ലേ, പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം ബിജുവിൻ്റെ ഒരു പശു വളർത്തുന്ന ബിജു ഒരു ആരോരും ഇല്ലാതെ നിസ്സഹായ അവസ്ഥയിൽ അദ്ദേഹത്തിനെ പറ്റിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ ചെന്നിട്ടാണ് അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്ത് അദ്ദേഹത്തിന് വേണ്ടി വീഡിയോ ചെയ്തതും അദ്ദേഹത്തിന് വേണ്ടി ശബ്ദമുയർത്തിയതും. അതുകൊണ്ട് ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ വിഷമതകളൊക്കെ അറിയാനും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനൊക്കെ മുന്നോട്ട് വന്നു. അതുപോലെ ഞാൻ ഒരുപാട് സാധാരണ എന്താണ് ആളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്ത വീഡിയോ, അതായത് സാധാരണക്കാർക്ക് വേണ്ടി ചെയ്ത എല്ലാ വീഡിയോയും നിങ്ങളത് ഹൃദയത്തോടെ ഏറ്റെടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന വീഡിയോ ഒന്നുമില്ല, നമ്മൾ എല്ലാ കണ്ടന്റും ചെയ്യുന്നുണ്ട്. ഫുഡിനെ പറ്റി ചെയ്യുന്നുണ്ട്, ട്രാവലിങ്ങിനെ പറ്റി ചെയ്യുന്നുണ്ട്, ചാരിറ്റിയെ പറ്റി ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അതുപോലെ നമ്മുടെ എന്താണ് നാട്ടിൽ നടക്കുന്ന ഓരോരോ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മതപരമായിട്ടുള്ള എല്ലാ ചടങ്ങുകളും ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ഏതാനും ചില ആൾക്കാരുടെ സമയക്കുറവ് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഒരുപാട് നമുക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്. അതിൽ ഞാൻ ഒരു 2-3 എണ്ണം മാത്രം എടുത്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ, വോയിസ് ക്ലിപ്പും കാര്യങ്ങളും മെസ്സേജും ഒക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാരും പരിഭവം വിചാരിക്കല്ലേ, എൻ്റെ വോയിസ് ക്ലിപ്പ് ഇട്ടില്ല അല്ലെങ്കിൽ എൻ്റെ മെസ്സേജ് ഇട്ടില്ല എന്നൊന്നും പരിഭവം വിചാരിക്കരുത്, പിണങ്ങരുത്. കാരണം നമുക്കറിയാമല്ലോ ഈ ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് വീഡിയോ തീർക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എന്ത് കാര്യത്തിനും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അപ്പോൾ മറക്കരുത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടുമൊക്കെ ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യിപ്പിക്കുക. പിന്നെ ഏത് വീഡിയോ കണ്ടാലും ഒരു ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. Thank you, നന്ദി, നമസ്കാരം.